പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സഅലല്ലാഹ ഷഹാദത്ത സ്വാദിഖൻ മിൻ ഖൽബിഹി ബല്ലഹു അല്ലാഹു മനാസില ശുഹദാഇ വഇൻ മാത അലാ ഫിറാശി. ആരെങ്കിലും സത്യസന്ധവും ആത്മാർത്ഥവുമായി രക്തസാക്ഷിത്വത്തെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൻ അവന്റെ വിരിപ്പിൽ കടന്നാണ് മരണപ്പെട്ടതെങ്കിൽ പോലും രക്തസാക്ഷികളുടെ പദവിയിലേക്ക് അള്ളാഹു അവനെ എത്തിക്കുന്നതാണ്. അതാണ് ഹദീസിന്റെ ആശയം. ഒരുപാട് വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുള്ള ഒരു പ്രവാചക വചനമാണ്. അള്ളാഹു ഇഹലോകത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് കൈവരിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു പദവി എന്ന് പറഞ്ഞാൽ അത് രക്തസാക്ഷിത്വം, ഷഹീദിന്റെ പദവിയാണ്. പരലോകത്ത് വരുമ്പോഴും ഭൂമിയിലേക്ക് രണ്ടാമത് ഏതെങ്കിലും ഒരു കൂട്ടര് പരലോകത്തെത്തി സ്വർഗത്തിൽ കടന്നതിന് ശേഷം, സ്വർഗത്തിൽ കടക്കുന്നതിന് മുമ്പല്ല, സ്വർഗത്തിൽ കടന്ന് ഉന്നതമായ പദവി കിട്ടിയിട്ടും ഏതെങ്കിലും ഒരാള് തിരിച്ച് വീണ്ടും ഭൂമിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഷഹീദ് മാത്രമുള്ളതാണ്. കാരണം വീണ്ടും ഷഹീദായിട്ട് വീണ്ടും തിരിച്ചു പോകാൻ വേറെ ആരും അങ്ങനെ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു. അത്രയും വലിയ പദവിയാണ്. ഇത് നബി പറയാണ്, ആരെങ്കിലും ഷഹാദത്ത് ആഗ്രഹിക്കുകയാണെങ്കിൽ സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ട്. അപ്പൊ അതിൽ ഒരു വിശദീകരണം പറഞ്ഞാൽ, സത്യവിശ്വാസി എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു ആഗ്രഹം എന്താണെന്നറിയുക? മരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിക്കണം എന്നുള്ളതാണ്. അത് മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹമായിട്ട് കൊണ്ടു നടക്കണം എന്നർത്ഥം. ആ ആഗ്രഹം അങ്ങനെ ഒരാൾ ആദ്യം അങ്ങനെ അള്ളാഹു മരിച്ചു വീഴുമ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിച്ച് പരലോകത്ത് വരുമ്പോൾ അങ്ങനെ കണ്ടുമുട്ടാൻ ആ ഒരു ആഗ്രഹമായിരിക്കണം മനസ്സിലുണ്ടാകുന്നത്. അങ്ങനത്തെ ആഗ്രഹം സത്യസന്ധമാണെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു ആ മനുഷ്യൻ അവന്റെ വിരിപ്പിൽ കിടന്നാണ് മരിച്ചതെങ്കിൽ പോലും ആ രക്തസാക്ഷിയുടെ പദവിയിലേക്ക് അള്ളാഹു അയാളെ എത്തിക്കുന്ന അർത്ഥം. അപ്പൊ ആ പദവിയിലേക്ക് എത്താൻ അയാൾ രക്തസാക്ഷി ആയിട്ടല്ല, നേരെ മറിച്ച് അവിടെ നബി പറഞ്ഞത് അയാളുടെ നിയ്യത്താണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്നർത്ഥം. അപ്പൊ അമലിനേക്കാൾ മുമ്പിൽ മുന്തി നിൽക്കുക നമ്മുടെ നിയ്യത്താണ്. എന്താണോ മനസ്സിന്റെ ഉദ്ദേശം അതിനാണ് കൂലി, ചെയ്യുന്ന കർമ്മങ്ങൾക്കല്ല.
ആ ചെയ്യുന്ന കർമ്മങ്ങളെയൊക്കെയും അതിന് വലിപ്പമുണ്ടാക്കുന്നത് നമ്മുടെ നെയ്യത്താണ്. അപ്പൊ നമ്മുടെ നെയ്യത്ത് എത്ര സത്യസന്ധവും ആത്മാർത്ഥവുമാണ്, അതിനനുസരിച്ചായിരിക്കും കൂലി കിട്ടുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് നടക്കാൻ പ്രത്യേക ചെലവൊന്നുമില്ലല്ലോ. പക്ഷെ ആ ആഗ്രഹം സത്യസന്ധവും ആത്മാർത്ഥവുമായിരിക്കണം. രണ്ട്, നമ്മുടെ നെയ്യത്തുകൾ നമ്മളെപ്പോഴും ക്ലിയർ ആയിരിക്കണം. ഒരു അമലിനെ ചെറുതും വലുതുമാക്കുന്നത് നെയ്യത്താണ്. നെയ്യത്തില്ലെങ്കിൽ അമല് ചെറുതായി പോകും. നെയ്യത്ത് ശരിയാണെങ്കിൽ അമല് വലുതായിട്ട് മാറും, അതിന് കൂലിയും കിട്ടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം. അതുകൊണ്ട് നമ്മുടെ ആ ഏത് കാര്യവും ആഗ്രഹവും ഒക്കെ സത്യസന്ധവും ആത്മാർത്ഥവുമായി നമ്മൾ കൊണ്ടു നടക്കുവാനും സ്വീകരിക്കാൻ തയ്യാറാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.